പൊന്നാനി കോട്ടത്തറ നഗര ജനകീയ ആരോഗ്യ കേന്ദ്രം മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
പൊന്നാനി നഗരസഭയുടെയും ദേശീയ നഗരാരോഗ്യ ദൌത്യത്തിന്റെയും ആഭിമുഖ്യത്തിൽ നഗരസഭയിലെ ഒമ്പതാം വാർഡിൽ കോട്ടത്തറയിൽ ആരംഭിക്കുന്ന നഗര ജനകീയാരോഗ്യ കേന്ദ്രം ഉത്സവാന്തരീക്ഷത്തിൽ നാടിന് സമർപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം സംസ്ഥാന കായിക ന്യൂനപക്ഷ ക്ഷേമ വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. P Nandakumar M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രേണുക മുഖ്യാതിഥിയായി പങ്കെടുത്തു.
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
ദേശീയ നഗരാരോഗ്യ മിഷൻ ജില്ലാ programme officer doctor Anoop report അവതരിപ്പിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരായ ടി മുഹമ്മദ് ബഷീർ, ഷീന സുദേശൻ, രജീഷ് ഉപ്പാല, നഗരസഭാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി പി മുഹമ്മദ് കുഞ്ഞി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുംപുറം സ്വാഗതവും ആരോഗ്യകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷീന സുദേശൻ നന്ദിയും പറഞ്ഞു.
ജനങ്ങൾ അനിവാര്യമായി കരഗതമാക്കേണ്ട വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും പാർപ്പിടമുൾപ്പെടെയുള്ള സാമൂഹ്യക്ഷേമ മേഖലകളിലും വ്യത്യസ്തമായ പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ടാണ് കേരളം മുന്നേറുന്നത്. നമ്മുടെ കേരളത്തിലെ ആരോഗ്യരംഗത്തെ സംബന്ധിച്ച് നാമെല്ലാം തൊട്ടറിയുന്ന അനുഭവമാണുള്ളത്. പ്രത്യേകിച്ച് പൊന്നാനിയുടെ ഒരു പരിസരത്ത് നിന്നുകൊണ്ട് കാര്യങ്ങൾ വിലയിരുത്തുമ്പോൾ പൊന്നാനി എന്നത് ആരോഗ്യരംഗത്ത് വ്യത്യസ്തമായിട്ടുള്ള പരിപാടികളോടെ പദ്ധതികളിലൂടെ അടയാളപ്പെടുത്തപ്പെടുന്ന തരത്തിലാണ് പൊന്നാനി നഗരസഭയ്ക്ക് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ആരോഗ്യ ശുചിത്വ പ്രവർത്തനങ്ങൾക്കുള്ള ആർദ്ര കേരളം പുരസ്കാരം ലഭ്യമായിട്ടുള്ളത്. അത് നമ്മുടെ താലൂക്ക് ആശുപത്രി ആയിരുന്നാലും മാതൃശിശു ആശുപത്രി ആയിരുന്നാലും പൊന്നാനിയിലെ എഴുപത്തിരുത്തി ഫാമിലി ഹെൽത്ത് സെന്റർ ആയിരുന്നാലും അനുബന്ധമായി പ്രവർത്തിക്കുന്ന അർബൻ ഹെൽത്ത് സെന്ററുകളായിരുന്നാലും ഒരു പടി കൂടി ജനങ്ങളുടെ അടുത്തേക്ക് ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ രോഗം വന്നാൽ സാധാരണക്കാരായ ആളുകൾ ആശുപത്രിയിലേക്ക് ഡോക്ടറെ കാണാൻ പോകുന്നതിന് പകരം എവിടെയാണോ രോഗിയുള്ളത് അവിടങ്ങളിലേക്ക് ആരോഗ്യ സംവിധാനത്തെ വിന്യസിക്കുക കൂടിയാണ് നഗരസഭ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന സർക്കാർ ആരോഗ്യ മേഖലയെ നവീകരിക്കുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി തുടക്കം കുറിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ പൊന്നാനി നഗരസഭ മലപ്പുറം ജില്ലയിൽ തന്നെ മാതൃകാപരമായി ആറ് നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ സാധ്യമാക്കി എന്നുള്ളത് നമ്മുടെ ജില്ലാ മെഡിക്കൽ ഓഫീസർ, അതുപോലെ തന്നെ എൻ എച്ച് എമ്മിന്റെ Doctor Anoop D P M കൂടി പങ്കെടുക്കുന്ന ഒരു ചടങ്ങായതുകൊണ്ട് ഇന്ന് നമ്മളത് പൂർത്തീകരിക്കുകയാണ്. ഈ പ്രദേശത്ത് എല്ലാ അർത്ഥത്തിലും പാവപ്പെട്ട ജനവിഭാഗങ്ങൾ, സാധാരണക്കാരായ ജനവിഭാഗങ്ങൾ തിങ്ങി താമസിക്കുന്ന ഒരു മേഖലയാണ് കോട്ടത്തറ എന്ന് പറയുന്നത്. അപ്പൊ കോട്ടത്തറ എന്നത് വളരെ വിപുലമായ സൗകര്യങ്ങളോടുകൂടി ഒരു നഗരാരോഗ്യ കേന്ദ്രം നമ്മൾ സജ്ജീകരിക്കുമ്പോൾ അത് ഇവിടുത്തെ ആളുകൾക്ക് അനുഗ്രഹമായി മാറുമെന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ ഇത്രയും പറഞ്ഞു വെച്ചത്.
സഭയ്ക്കകത്ത് ആരോഗ്യ മേഖലയ്ക്കകത്ത് വലിയ തോതിലേക്കുള്ള മുന്നേറ്റമാണ് നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞത്. ആറ് സബ് സെൻ്ററുകൾ നഗരത്തിൽ തന്നെ നമുക്കറിയാം, അറിയപ്പെടുന്ന രൂപത്തിലേക്കുള്ള കുട്ടികളുടെയും സ്ത്രീകളുടെയും വലിയ ആശുപത്രി, താലൂക്ക് ആശുപത്രി, സ്വകാര്യ മേഖലയ്ക്കകത്തുള്ള ചെറുകിട ആശുപത്രികൾക്ക് പോകുമ്പോൾ പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും ചികിത്സാ സൗകര്യം ഉറപ്പുവരുത്താനുള്ള സർക്കാരിൻ്റെ വലിയ തോതിലേക്കുള്ള ഒരു ഇടപെടലുള്ള ഒരു പ്രദേശമാണ് പൊന്നാനി നഗരസഭ. അതുകൊണ്ട് തന്നെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാലം നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് അവരുടെ രോഗനിർണയത്തിനും ചികിത്സയ്ക്കും വലിയ തോതിലേക്കുള്ള ഒരു സഹായവും മുന്നേറ്റമാണ് ഈ നഗരസഭ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതിൻ്റെ നേട്ടം നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ഞാൻ വിശദമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ഒമ്പത് വർഷക്കാലത്തിനകത്ത് കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയ്ക്കകത്തുള്ള വലിയ വളർച്ച, മുന്നോട്ട് പോക്ക് എത്രത്തോളമാണെന്ന് അനുഭവിച്ചറിഞ്ഞ ജനതയാണ് കേരളത്തിലുള്ളത്. ഈ വരുന്ന ഒരു പത്ത് ദിവസത്തിനകം നമ്മളെ മലപ്പുറം ജില്ലക്കകത്ത് വിവിധങ്ങളായ പരിപാടികളാണ് ബഹുമാനപ്പെട്ട മന്ത്രി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. നമ്മളെ തൊട്ട പ്രദേശത്ത് തന്നെ ക്യാൻസർ സൗകര്യമുള്ള വലിയൊരു ഒരു ആസ്പത്രിക്ക് സൗകര്യമൊരുക്കുന്ന രൂപത്തിലേക്കുള്ള കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം, മഞ്ചേരി ആസ്പത്രി വിപുലീകരണ പരിപാടികൾ, നമ്മുടെ ആരോഗ്യ മേഖലയ്ക്കകത്തും വിദ്യാഭ്യാസ മേഖലയ്ക്കകത്തുള്ള കുതിപ്പാണ് കേരളത്തിൻ്റെ വികസനത്തിൻ്റെ ഏറ്റവും പ്രാമുഖ്യമായി നിൽക്കുന്നത് എന്ന കാര്യം നമുക്കറിയാം. അതിന് മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു നഗരസഭയാണ് ഈ നഗരസഭ. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇനിയും നമുക്ക് മെച്ചപ്പെട്ടു പോകേണ്ടതായിട്ടുണ്ട്. ഈ നഗരസഭയ്ക്കകത്ത് വിവിധങ്ങളായ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നൊരവസരമാണിപ്പോൾ. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വലിയ ഇടപെടൽ ഈ മേഖലയ്ക്കകത്ത് നമുക്ക് സഹായകരമായിട്ടുണ്ട്. ഇപ്പം തന്നെ നമുക്ക് വരുന്ന ഈ ഒമ്പതാം തീയതി ഒരു പ്രശസ്തമായ രൂപത്തിലേക്കുള്ള ഒരു സ്റ്റേഡിയത്തിൻ്റെ ഔപചാരികമായ ശിലാസ്ഥാപനം നടക്കാൻ പോവുകയാണ്. നമുക്ക് പതിനേഴ് കോടി രൂപ ചെലവിലുള്ള ഒരു സ്റ്റേഡിയം നമ്മുടെ പൊന്നാനിക്കകത്ത് വരാൻ പോവുകയാണ്. അതിന് ശിലാസ്ഥാപനം ബഹുമാനപ്പെട്ട മന്ത്രി ഈ ഒമ്പതാം തീയതി നിർവഹിക്കുകയാണ്. ഇങ്ങനെ നിരവധി പരിപാടികളും പദ്ധതികളും നമുക്കിവിടെ നടക്കാൻ പോവുകയാണ്. അതിലൊക്കെ നടക്കുന്നതും നടത്തുന്നതും ഇവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരുടെ സഹായത്തോടു കൂടിയാണ്. ആ സഹായം തുടർന്നും ഉണ്ടാകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് ബഹുമാന്യനായ മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ അവറുകളെ ഞാൻ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഇന്ന് ലോകത്തിൽ തന്നെ രാജ്യങ്ങളുടെ കണക്കെടുത്ത് ആരോഗ്യ സംവിധാനം പരിശോധിച്ചാൽ അതിൽ ഒരു സംസ്ഥാനം എന്നുള്ള രീതിയിൽ രാജ്യങ്ങളോട് തുല്യമായിട്ടുള്ള ആരോഗ്യ പ്രവർത്തനം നടത്തുന്ന ഒന്നാണ് നമ്മുടെ സംസ്ഥാനം. അതിന് വലിയ രീതിയിലുള്ള പ്രവർത്തനം നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. കേരളം എക്കാലത്തും അമ്പത്തിയേഴിലെ കേരള രൂപീകരണത്തിൻ്റെ ആദ്യ മന്ത്രിസഭ അധികാരത്തിൽ വന്ന കാലം തൊട്ട് തന്നെ നമ്മൾ ആകെ ആരോഗ്യ പ്രവർത്തനങ്ങളിൽ വലിയ ശ്രദ്ധ പതിപ്പിച്ചവരാണ്. പക്ഷേ ഈ ഒൻപത് വർഷം അത്ഭുതാപൂർവമായിട്ടുള്ള മാറ്റമാണ് ഈ മേഖലയിൽ നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞത്. ഇന്ന് ലോകത്തിൽ ഏത് രാജ്യങ്ങളിലുള്ള ആരോഗ്യ സംവിധാനം കേരളത്തിലുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. ഇപ്പം നമ്മൾ കോഴിക്കോട് പണി ആരംഭിച്ചിട്ടുള്ള അവയവ മാ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കുള്ള ആശുപത്രി, സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു കിഡ്നി രോഗം വന്നാൽ, ഒരു കരൾ രോഗം വന്നാൽ, ഒരു ഹൃദയം മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ വന്നാലൊക്കെ തന്നെ വലിയ പണം കൊടുത്ത് സ്വകാര്യ ആശുപത്രിയിൽ പോകേണ്ട ഒരവസ്ഥയുണ്ട്. പക്ഷേ കേരളത്തിലെ ആരോഗ്യവകുപ്പ് മുഖ്യമന്ത്രിയും നേരിട്ട് ഇടപെട്ടാണ് ഇപ്പോൾ കോഴിക്കോട് ആ പുതിയ അവയവ മാറ്റ ശസ്ത്രക്രിയക്കുള്ള ആശുപത്രി ആയിരത്തി നാനൂറ് കോടി രൂപയാണ് അതിൻ്റെ ചെലവ്. നമ്മൾ ഇപ്പോൾ അതിൻ്റെ പണി പൂർത്തീകരിച്ചു. ചേവായൂരിൽ മെഡിക്കൽ കോളേജിനോട് ചേർന്നുള്ള പഴയ സ്കിൻ ഹോസ്പിറ്റലിലാണ് നമ്മളിപ്പോൾ അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. കായിക വകുപ്പ് സ്റ്റേഡിയം നിർമ്മിക്കാൻ വെച്ച അഞ്ച് ഏക്കർ സ്ഥലം ഇത്തരത്തിലൊരു പദ്ധതി എന്നുള്ളതിൽ ഞങ്ങൾ അത് വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. കാരണം ജനങ്ങൾ ആരോഗ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ കായിക മേഖലയ്ക്ക് പുതിയ ഗ്രൗണ്ട് നിർമ്മിക്കാനുള്ള ഏകദേശം അമ്പത് കോടി രൂപ ചെലവിൽ ഒരു ഗ്രൗണ്ട് നിർമ്മിക്കാൻ വെച്ച സ്ഥലമാണ് ഇതിനു വേണ്ടി ആരോഗ്യവകുപ്പിന് ഞങ്ങൾ വിട്ടുകൊടുത്തത്. അപ്പോൾ അതിൽ സൂചിപ്പിക്കുന്നത് എത്ര കണ്ട് പ്രാധാന്യമാണ് ആരോഗ്യ മേഖലയ്ക്ക് കേരളം നൽകുന്നത്. ഇപ്പോൾ ആലപ്പുഴയിൽ പ്രവർത്തിക്കുന്ന വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് നിങ്ങൾക്കറിയാം, മുമ്പൊക്കെ തന്നെ ഏതെങ്കിലും രോഗങ്ങൾ നമ്മുടെ കേരളത്തിൽ എത്തപ്പെട്ടാൽ അത് തിരിച്ചറിയാൻ നിരവധി മാസങ്ങളെടുക്കുന്നൊരു സമയമുണ്ടായിരുന്നു. ഇവിടുന്ന് സാമ്പിൾ എടുത്ത് പിന്നെ പൂനെയിൽ പോയി പിന്നെ പൂനെയിലെ അതിൻ്റെ റിപ്പോർട്ട് കാത്തിരിക്കേണ്ട അവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ദിവസത്തിനകം തന്നെ ഏറ്റവും കൂടിയാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കേരളത്തിൽ ഏത് തരം രോഗബാധിതരാണ് എത്തിയിട്ടുള്ളത്, രോഗാണുക്കളാണുള്ളതെന്ന് കണ്ടുപിടിക്കാൻ ആലപ്പുഴയിലെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് കൊണ്ട് നമുക്ക് കഴിയുന്നുണ്ട്. ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ തന്നെ നിപ്പയുടെ രണ്ടോ മൂന്നോ പ്രാവശ്യം നിപ്പയുടെ ബാധയുണ്ടായി, ഒന്നോ രണ്ടോ ആളുകൾ മരിച്ചു. പക്ഷേ മറ്റുള്ളവർക്ക് അത് ബാധിക്കാതിരിക്കാൻ നമ്മളെ സഹായിച്ചത് ആലപ്പുഴയിലെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമുക്കതിനുള്ള സൗകര്യമുണ്ടായതുകൊണ്ടാണ്.
അത് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഡി എം ഒക്ക് അറിയാം. ഡി എം ഒ ആണ് ആ രണ്ട് തവണയും ഇപ്പോൾ ഇവിടെ വന്ന സമയത്ത് നമ്മോടൊപ്പം ഉണ്ടായിരുന്നത്. എത്ര പെട്ടെന്നാണ് നമ്മൾ കണ്ടെത്തിയത്. ആരോ ഇപ്പോൾ ഓരോ മെഡിക്കൽ കോളേജുകളെടുത്ത് പരിശോധിച്ചാൽ ഇന്ന് അവിടെ കിട്ടുന്ന സൗകര്യങ്ങൾ സ്വകാര്യ ആശുപത്രികളെ വെല്ലുന്ന രീതിയിലുള്ള സൗകര്യങ്ങളാണ് അവിടെയുള്ളത്. പക്ഷേ പലപ്പോഴും ആളുകൾ അവിടേക്ക് പോകാൻ മടിക്കുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ അതൊരു ജനറൽ ആശുപത്രി, സാധാരണക്കാരൻ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോകുന്ന ഒരു സ്റ്റൈലായ കുറേ ആളുകളുണ്ട്, അവരങ്ങോട്ട് പോകില്ല. പക്ഷേ ഇന്ന് സാധാരണക്കാരൻ നമ്മുടെ മെഡിക്കൽ കോളേജുകളിലെത്തുന്നു. അവിടുത്തെ തിരക്ക് വലിയ രീതിയിൽ വർദ്ധിച്ചു. ഇപ്പോൾ മറ്റൊന്നും വേണ്ട, പൊന്നാനിയിലെ മാതൃശിശു കേന്ദ്രം, അമ്മമാരുടെയും കുട്ടികളെയും ആ ആശുപത്രി നിങ്ങൾ നോക്കൂ, പൊന്നാനിക്കാർ മാത്രമാണ് അവിടെ വരുന്നത്. മലപ്പുറം ജില്ലയിലെ എല്ലാ ഭാഗത്തു നിന്നും രോഗികൾ വരികയാണ് അവിടെ. അങ്ങനെ ആശ്രയിക്കുകയാണ് അതിന്. അതിന് കാരണം എന്താ? അവിടെയുള്ള സൗകര്യങ്ങളാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട എം എൽ എയുടെ നിർദ്ദേശപ്രകാരം അവിടെ ഇപ്പോൾ നമ്മൾ ഡയാലിസിസ് സെൻറ്ററിന് വേണ്ടിയിട്ടുള്ള പുതിയ കെട്ടിടം പണിയാണ്. അപ്പോൾ ഈ ഡയാലിസിസ് നിങ്ങൾക്കറിയാം വലിയ ചിലവേറിയതാണ് സ്വകാര്യ ആശുപത്രിയിലാകുമ്പോൾ. അപ്പോൾ നമ്മുടെ ആശുപത്രിയിൽ അത് ആരംഭിച്ചു കഴിഞ്ഞാൽ നിരവധി ആളുകൾ, ഇപ്പോൾ തീരദേശ പ്രദേശങ്ങളിലൊക്കെ തന്നെ ഈ വൃക്കരോഗവുമായി ബന്ധപ്പെട്ട് ധാരാളം ആളുകളുണ്ട്. വലിയ ചിലവാണത്. ഓരോ ദിവസവും ഒന്നോ രണ്ടോ ദിവസം ഇടവിട്ട് ആയിരത്തഞ്ഞൂറും ആയിരം രൂപയും ചെലവഴിച്ചിട്ടാണ് ഡയാലിസിസ് നടത്താറ്. അപ്പോൾ ആ ഒരു സൗകര്യം കൂടി നമ്മളെ പൊന്നാനിയിൽ കൊണ്ടുവരികയാണ്. അപ്പോൾ ഒരു നഗരസഭ എങ്ങനെയാണ് ആരോഗ്യ ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളിൽ ഇടപെടുന്നത് എന്നുള്ളതിൻ്റെ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഉദാഹരണമായി നമുക്ക് പൊന്നാനിയെ ചൂണ്ടിക്കാണിക്കാൻ കഴിയും. അതുകൊണ്ടാണ് കേരള സംസ്ഥാന സർക്കാർ തന്നെ കേരളത്തിലെ ഏറ്റവും നല്ല രണ്ട് നഗരസഭകൾ ആരോഗ്യ പ്രവർത്തനങ്ങൾ മുന്നിട്ട് നിൽക്കുന്ന ആരോഗ്യ കേന്ദ്രങ്ങളെ തിരഞ്ഞെടുത്തപ്പോൾ അതിൽ രണ്ടാ രണ്ടാമതായി വന്നിട്ടുള്ളത് ആർദ്രം മിഷൻ്റെ അവാർഡ് നേടിയത് പൊന്നാനി. ഇതെല്ലാം തന്നെ നമ്മൾ മനസ്സിലാക്കി പോകേണ്ടതുണ്ട്. കാരണം പലപ്പോഴും ഇതിനെ നിസ്സാരവൽക്കരിക്കുന്ന നിരവധി ആളുകളുണ്ട്. നിങ്ങൾ എന്താണ് ചെയ്തത് എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇതിൽ ഒരു നഗരസഭയിലെ ഒരു വാർഡിൽ കോട്ടത്തറ ഭാഗത്തുള്ള ഇത്രയും ഉൾഭാഗത്ത് ഇത്രയും നല്ല വീടിനോട് തുല്യമായിട്ടുള്ള ഇത്രയും വൃത്തിയുള്ള ഇത്രയും സൗകര്യങ്ങളുള്ള ഒരു ആശുപത്രി നമുക്ക് വരിക എന്ന് പറഞ്ഞാൽ അത് ഏത് സമയത്ത് നമുക്ക് വീട്ടിൽ നിന്ന് നേരെ വന്ന് ഒരു ചെറിയ അസുഖം വന്നാൽ പോലും നേരിട്ട് പോയി കണ്ടുവരാം. അതാണൊരു ഹോംലി അറ്റോ അറ്റ്മോസ്ഫിയറുള്ള ഒരു ആശുപത്രി എന്ന് ഞാൻ പറയാൻ കാരണം. വീടിന് തുല്യമായി തന്നെയാണത്, അതിൻ്റെ മാതൃകയും അത് തന്നെയാണ്. അവിടെ നിങ്ങൾ അവിടെ എത്തുമ്പോൾ തന്നെ രോഗികൾക്ക് പതി പകുതി അസുഖം മാറും. കാരണം നല്ല വൃത്തിയോടുകൂടി ഇപ്പോൾ നമ്മുടെ ഡോക്ടർമാരൊക്കെ എന്ന് പറഞ്ഞാൽ ആ രീതിയിലുള്ള പെരുമാറ്റം നമ്മുടെ ആരോഗ്യ ജീവനക്കാരെ കുറിച്ച് നിങ്ങൾക്കറിയാം. എന്തെല്ലാം പ്രകോപനങ്ങളുണ്ടായാലും വളരെ സമന്വയത്തോടുകൂടി സ്നേഹത്തോടുകൂടി പെരുമാറുന്ന ആരോഗ്യ പ്രവർത്തകരാണെന്ന് നമുക്കുള്ളത്. ആ രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സൗകര്യങ്ങൾ അതിന് കൊണ്ടുവരുമ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ധാരാളം ആളുകളുണ്ട്. ഇപ്പോൾ നഗരസഭാ ചെയർമാൻ അടക്കമുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിലർമാർ, വൈസ് ചെയർമാൻ അടക്കമുള്ള ആളുകൾ, അവരുടെ പ്രവർത്തനം നമുക്ക് മാറ്റി വെച്ചുകൂടാ. കാരണം അവരുടെ ഇപ്പോൾ മുൻ ചെയർമാൻ മുഹമ്മദ് കുഞ്ഞി നിങ്ങൾക്കറിയാം, അവരുടെയൊക്കെ ആ കാലങ്ങളിലെ ഇടപെടൽ, അതിനുശേഷം വന്ന ശിവദാസൻ്റെ നേതൃത്വത്തിലുള്ള കൗൺസിൽ, ഇപ്പോൾ മുൻപുണ്ടായിരുന്ന എം എൽ എ ആയാലും ശ്രീരാമകൃഷ്ണനായാലും ബഹുമാനപ്പെട്ട നന്ദേട്ടനായാലും ഒക്കെ തന്നെ ഈ മേഖലയിൽ ഇടപെട്ടതിൻ്റെ ഒരു വ്യത്യാസമാണ്. നിങ്ങൾക്ക് ഇതൊന്നും എല്ലാ സ്ഥലങ്ങളിലും ലഭ്യമാകണമെന്നില്ല ഇത്രയും സൗകര്യം. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു. ആറ് നഗരാരോഗ്യ കേന്ദ്രങ്ങൾ എന്ന് പറയുമ്പോൾ ഞാൻ ആലോചിക്കുന്നത്, എനിക്കും ഒരു മണ്ഡലത്തിൽ എനിക്കൊരു മുനിസിപ്പാലിറ്റി ഉണ്ട്. ഒരു ആരോഗ്യ കേന്ദ്രം തന്നെ ഉണ്ടാക്കാൻ നിരവധി പാടുപെട്ടാണ് അവിടെ ഒരു ഒരു താനൂരിൽ ഒരു, അതും എം എൽ എയുടെ ഫണ്ട് കൂടി ഉപയോഗിച്ചാണ് നമ്മൾ അവിടെ അത് പിന്നെ ആ ഒരു ആരോഗ്യ കേന്ദ്രം നിർമ്മിച്ചത്. അവിടെ ഒരു മതിൽ കെട്ടാൻ മാത്രമാണ്, അവിടെ ബോർഡ് എഴുതി വെക്കാം എന്നുള്ളതുകൊണ്ട് അതിന് മാത്രമാണ് ആളുകളെ കിട്ടിയത്. അപ്പോൾ നമുക്ക് എത്രയും ആത്മാർത്ഥമായുള്ള പ്രവർത്തനങ്ങൾ ഈ മേഖലയിലൂടെ നടക്കുന്നത്. പ്രത്യേകിച്ച് പൊന്നാനിയെ തമസിനും തീരദേശ മേഖലയാണ്, ധാരാളം അസുഖങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഉപ്പുവെള്ളത്തിൻ്റെ സാന്നിധ്യമുള്ളതുകൊണ്ടാണ് ഈ കിഡ്നി രോഗങ്ങളൊക്കെ വർദ്ധിക്കുന്നത്. അപ്പോൾ അതിനെ മറികടക്കാനുള്ള സംവിധാനങ്ങൾക്ക് ആരോഗ്യ മേഖല കൊണ്ട് നമുക്കതിനെ മറികടക്കാൻ കഴിഞ്ഞു നഗരസഭയ്ക്ക് എന്ന് തന്നെയാണ് പൂർണ്ണമായുള്ള എൻ്റെ വിശ്വാസം. ഞങ്ങളൊക്കെ തന്നെ പുറത്തുനിന്ന് കാണുന്ന കാഴ്ചകളതാണ്. അപ്പോൾ ഇതിനെ നല്ല രീതിയിൽ തന്നെ പരിപാലിച്ചു പോകാൻ നാട്ടുകാർ കൂടി ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മുടെ ജീവനക്കാർക്ക് മാത്രം ചിലപ്പോൾ അത് അതിൻ്റെ പരിപാലനം, ഇപ്പോൾ അതിൻ്റെ ചിത്ര അതിൻ്റെ അവിടെ വൃത്തിയാക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ നമ്മളിപ്പോൾ നാട്ടിലുള്ള ആളുകൾ തന്നെ ചെയ്ത് ഇടയ്ക്കൊരു പ്രാവശ്യം ആ ചുറ്റുഭാഗമൊക്കെ തന്നെ ഒന്ന് വൃത്തിയാക്കാനൊക്കെ നമ്മളും കൂടണം.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാന സമീപം, സി വി റോഡ്, പൊന്നാനി.